നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
ഗർഭമലസിയതിനെ തുടർന്ന് ഉൾവനത്തിലെ അളയിൽ അവശയായി കിടന്ന ചോലനായ്ക്ക വിഭാഗത്തിലെ ആദിവാസി യുവതിയെ ആശുപത്രിയിലെത്തിച്ച് അധികൃതർ. കരുളായി ഉൾവനത്തിലെ നാഗമലയിലെ താടിമാധന്റെ ഭാര്യ അഞ്ജലിയെയാണ് ആരോഗ്യം വനം വകുപ്പ് അധികൃതർ ചേർന്ന് മലയിറക്കി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ചത്. അഞ്ജലി ആറുമാസം ഗർഭിണിയായിരുന്നു. ഗർഭമലസ്യ വിവരം വെള്ളിയാഴ്ചയാണ് അധികൃതർ അറിയുന്നത്. ഇതേ തുടർന്ന് ഇവർ അളയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ വിവിധ വകുപ്പുകളുമായി ചേർന്ന് ശനിയാഴ്ച മല കയറുകയായിരുന്നു. അഞ്ചു കിലോമീറ്ററോളം കാൽനടയായി മല കയറിയാണ് അധികൃതർ ഇവരുടെ അളയിലെത്തിയത്. വൈകിട്ട് ആറു മണിയോടെയാണ് യുവതിയുമായി സംഘം തിരിച്ച് നാട്ടിലെത്തി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ചത്. കരുളായി കുടുംബാരോഗ്യ കേന്ദ്രം assistant surgeon doctor Brijith, health inspector Sujith Kumar, junior public health nurse Aswathy, M L H P Geethu Lakshmi, Santhosh എന്നീ ആരോഗ്യ പ്രവർത്തകരും കരുളായി വനം റേഞ്ച് ഓഫീസർ പി കെ മുജീബ് റഹ്മാന്റെ നിർദ്ദേശത്തെ തുടർന്ന് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ രമേശ്, സുധാകരൻ, സജിത, വാച്ചർ ചാത്തൻ പാണപ്പുഴ, വി പി സിനാൻ എന്നീ വനം വകുപ്പ് അധികൃതരും I T D P പ്രൊമോട്ടർമാരായ സുനു, സജിത്ത് എന്നിവരുമാണ് പോലീസിന്റെ സുരക്ഷയോടെ നാഗമലയിലെത്തി അഞ്ജലിയെ ആശുപത്രിയിലെത്തിച്ചത്. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.